വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. പല അമ്മമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ റെസ്പോൺസിബിലിറ്റി അവൻ്റെ 10ാം ക്ലാസ് അല്ലെങ്കിൽ അവളുടെ 10ാം ക്ലാസ് തീരുന്നതോടുകൂടി തീരുവാണ് എന്ന്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾക്കുടെ മേലിൽ നമുക്കുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവരുടെ അവസാനം കാലം വരെയോ അല്ലെങ്കിൽ നമ്മുടെ അവസാനം വരെയോ ആണ്. ഏത് കാലത്ത് അവർ ഏതൊക്കെ സിറ്റുവേഷനിൽ ജീവിച്ചാലും അവരുടെ അമ്മ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ പാരൻസ് എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. ആ റെസ്പോൺസിബിലിറ്റി ഒരു കാലത്തും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവൻ്റെ എല്ലാ തീരുമാനങ്ങൾക്കും പിറകിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യുന്നു എന്നതിനെപ്പറ്റി എനിക്ക് മിനിമം ഒരു കുഞ്ഞറിവെങ്കിലും ഉണ്ടായിരിക്കണം. അവൻ എന്തോ ചെയ്യുന്നു പക്ഷേ എനിക്കതറിയില്ല എന്ന് പറയുന്നത് എസ്കേപ്പിസമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്നെൻ്റെ കുഞ്ഞ് ഏത് മൂവിക്കാണ് പോയിരിക്കുന്നത് അതെനിക്കറിയില്ല. എന്തുകൊണ്ട് നിങ്ങൾക്കറിയില്ല? എന്തുകൊണ്ട് അവൻ നിങ്ങളോടത് ഷെയർ ചെയ്യുന്നില്ല? അവൻ എന്ത് ഷെയർ ചെയ്താലും അതിനൊക്കെ നിങ്ങൾ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ട് അവൻ്റെ എല്ലാ തീരുമാനങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കൂടെ നിന്നുകൊണ്ട് അവനെ ഉപദേശിച്ച് തിരുത്തിക്കൂടാ? ഇതിപ്പോൾ സാധിക്കുന്നില്ല എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. കാരണം തുടക്കകാലങ്ങളിൽ നിങ്ങളത് അതിനു വേണ്ടി സമയം സ്പെൻഡ് ചെയ്തില്ല, അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി സമയം സ്പെൻഡ് ചെയ്തില്ല, അവൻ്റെ കൂടെ നിന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അവൻ്റെ കൂടെ നിൽക്കുന്നു, നിനക്ക് നിൻ്റെ കൂടെ അമ്മയുണ്ട് അല്ലെങ്കിൽ അച്ഛനുണ്ട്, നിന്നെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിൻ്റെ കൂടെ ഉണ്ട്, പക്ഷെ നീ പറയുന്ന കാര്യങ്ങളിൽ ചെറിയൊരു മിസ്റ്റേക്കില്ലേ എന്നുള്ള രീതിയിൽ അവനെ തിരുത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും അവനത് കേൾക്കാൻ തയ്യാറാവും. അവൻ എന്ത് നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്താലും അതിവിടെ നടക്കില്ല, ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറയുന്നിടത്ത് തീർച്ചയായിട്ടും നിങ്ങളോടുള്ള വിദ്വേഷവും വൈരാഗ്യവും മാത്രമാണ് നിങ്ങളവിടെ വളർത്തിയെടുക്കുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ സ്നേഹം, കരുണ, ദയ ഒക്കെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ന്യൂക്ലിയർ ഫാമിലിയിലോട്ട് നമ്മൾ ചുരുങ്ങിയിരിക്കുന്നു. നമുക്ക് കഥ പറഞ്ഞ് മനസ്സിലാക്കി തരാനോ അല്ലെങ്കിൽ ഉപദേശിക്കാനോ ഒരു മുത്തശ്ശനോ അമ്മമ്മയോ ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ മുത്തശ്ശൻ്റെ അമ്മമ്മയുടെ ഒന്നും ഉപദേശം കേൾക്കാൻ ഇന്നത്തെ ന്യൂ ജനറേഷൻ തയ്യാറാവുന്നില്ല. കാരണം അവരെപ്പോഴും വീഡിയോ ഗെയിമിലാണ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണുന്ന വീഡിയോ ഗെയിമിനെ എന്നെങ്കിലും റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ട് ഇന്നത്തെ കാലത്ത് ബ്ലഡ് ഷെഡ് ആവുന്നത്, അതായത് ബ്ലഡ് ഇങ്ങനെ സ്പ്രെഡായി കിടക്കുന്നത്, ബ്ലഡ് ഒരു ശരീരത്തിൽ നിന്ന് ഒലിച്ചു പോകുന്ന ബ്ലഡ് കാണുമ്പോൾ ഇന്നത്തെ യുവത്വം ഭയക്കുന്നില്ല, എന്തുകൊണ്ടായിരിക്കും? എപ്പോഴെങ്കിലും അത് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അതിൻ്റെ കാരണം അവർ കുഞ്ഞുനാൾ കാണുന്ന വീഡിയോ ഗെയിമിൽ തന്നെ ഈ ബ്ലഡ് ഷെഡ് കണ്ടുകൊണ്ടാണ് അവർ വളരുന്നത്. അവർക്ക് തോക്കെടുത്ത് വെടിവെച്ചിട്ടും ചുറ്റിക കൊണ്ട് തലക്കടിച്ചിട്ടും കൊന്ന് കൊന്ന് മുന്നേറിക്കൊണ്ടുള്ള വീഡിയോ ഗെയിമുകളാണ് നിങ്ങൾ വെച്ചു കൊടുക്കുന്നത്.
കുഞ്ഞുനാളിലെ അത് കണ്ട് അത് ചെയ്ത് വളരുന്ന ഒരു ജനസമൂഹത്തിന്, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫ്യൂച്ചറിൽ അത് കാണുന്നത് വളരെ ലാഘവമായിട്ടാണ് അവരെടുക്കുന്നത്. സൺഡേകളിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മതപഠനത്തിനായിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ വിടാറുണ്ടോ? കുഞ്ഞുനാളിൽ, എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ മദ്രസയിൽ ഞങ്ങൾ ഒന്നിച്ചാണ് പോവുക. മദ്രസയിൽ പോകുന്ന കുട്ടികൾ, ഞാനൊക്കെ രാവിലെ ട്യൂഷന് പോകുമ്പോൾ എൻ്റെ ഒപ്പം മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ടായിരിക്കും. ഞങ്ങൾക്ക് ബാലഗോകുലം പരിപാടികളുണ്ടാവും അമ്പലങ്ങളെ ബേസ് ചെയ്തിട്ട്. ക്രിസ്ത്യൻസിന് അവരുടെ പള്ളികളിൽ തന്നെ ബാപ്റ്റിസം പോലുള്ള കാര്യങ്ങളുണ്ട്. ഇന്ന് അതിനൊന്നും വിടാൻ നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പോകാൻ സമയമില്ല. മൾട്ടി ടാലൻറ്റഡ് ആണ് ഇന്നത്തെ മക്കൾ. ഒരേ സമയം വയലിൻ പഠിക്കുന്നുണ്ടായിരിക്കും, ഭരതനാട്യം പഠിക്കുന്നുണ്ടായിരിക്കും, അത് ലോട്ട്സ് ഓഫ് തിങ്സ്, ചെസ്സ് പഠിക്കുന്നുണ്ടായിരിക്കും, ബാഡ്മിൻ്റൺ പഠിക്കുന്നുണ്ടായിരിക്കും. അവരുടെ വളർച്ചയ്ക്ക് കുറച്ച് അവരെ പീസ്ഫുള്ളാക്കുന്ന, അവരെ ചിന്തിക്കുന്ന, അവരെ കഥകൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന എന്തെങ്കിലും ക്ലാസ്സസിന് കൂടി ജോയിൻ ചെയ്യിക്കാറുണ്ടോ? അവരെ ഒരു 15 മിനിറ്റ് പിടിച്ചിരുത്തി നിങ്ങൾക്ക് സംസാരിച്ചാൽ അവരുടെ തലയിൽ കയറാറുണ്ടോ? ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ഈവൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അക്കാദമിക്കലി എത്ര മാർക്കിലോട്ട് അവരെ ഉന്തിത്തള്ളി വിടും എന്നതൊഴിച്ചാൽ അവരുടെ ടീച്ചർ നല്ല കൾച്ചർഫുള്ളായിട്ടാണോ അവരോട് പെരുമാറുന്നത് എന്ന് പോലും നിങ്ങൾ പലപ്പോഴും അന്വേഷിക്കാറില്ല. കാരണം അക്കാദമിക്കലി ഹൈ സ്കോർ മാത്രമേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങളെന്ന് അഭിസംബോധന ചെയ്ത് ഞാൻ പറയുമ്പോൾ ഇവിടെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ അവിടെ വിഭാവനം ചെയ്യേണ്ട. Most of the parents including me ആണ് ഞാൻ ഈ പറഞ്ഞത്. പക്ഷേ ലക്കിലി ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എന്നും എൻ്റെ കുഞ്ഞിനൊരു ഷീൽഡായിട്ട് നിന്നിട്ടുണ്ട്, ഒരു പ്രൊട്ടക്ഷനായിട്ട് നിന്നിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മളെപ്പോഴും വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ അതിൻ്റെ താഴെ പലരും കമൻ്റ് ഇടാറുണ്ട്, അമ്മയും അച്ഛനെയും ഇങ്ങനെ പുറന്തള്ളുന്ന മക്കൾക്ക് അത് കിട്ടും. എപ്പോഴെങ്കിലും നിങ്ങൾ തിരിച്ചൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ, ഈ അമ്മയും അച്ഛനും തിരിച്ച് കുഞ്ഞുങ്ങൾക്ക് അവരുടെ ചൈൽഡ്ഹുഡിൽ പ്രോപ്പർ കെയറും ഇമ്പോർട്ടൻസും സ്നേഹവും സപ്പോർട്ടും കൊടുത്തിട്ട് ഞാൻ നിങ്ങളുടെ ലൈഫിലില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു കുറവാണെന്ന് ഫീൽ ചെയ്യിച്ചിട്ടുണ്ടായിരിക്കുമോ? അമ്മയും അച്ഛനും എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എനിക്ക് ഓക്സിജൻ ഇല്ലാത്ത പോലെയാണെന്നുള്ള ഫീൽ കുഞ്ഞുങ്ങളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവരിവരെ വൃദ്ധസദനത്തിൽ കൊണ്ടായി ആക്കുമോ? ഞാൻ ചിന്തിക്കുന്നില്ല അങ്ങനെ. എല്ലാ മക്കളുടെയും കാര്യമായിട്ട് ഞാനിതിനെ പറയുന്നില്ല. എന്നാലും ഒരു പരിധി വരെ ഒരു 30% നിങ്ങളെടുക്കൂ. അവർക്ക് വേണ്ട സപ്പോർട്ട് അവരുടെ കുഞ്ഞുനാളിൽ കൊടുത്തു കാണില്ല. അവർക്ക് വേണ്ട സ്നേഹം അവരുടെ കുഞ്ഞുനാളിൽ കൊടുത്തു കാണില്ല. അവരില്ല, ഇവരില്ലെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ള ഫീൽ ആ കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുത്തിട്ടുണ്ടായിരിക്കും. എന്തെങ്കിലും കാര്യത്തിന് അവരെ ഫോഴ്സ് ചെയ്യിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ താഴ്ചകൾക്ക് കാരണമായിട്ടുണ്ടായിരിക്കും. അവരെ ഒരുപാട് തവണ മറ്റുള്ളവരുടെ മുമ്പിലിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അവർക്ക് ഒത്തിരി ഹ്യൂമിലിയേഷൻസ് സംഭവിപ്പിച്ചിട്ടുണ്ടായിരിക്കും.
അങ്ങനെ ജീവിച്ച മക്കൾ കുറേ കഴിഞ്ഞ് മാതാപിതാക്കളെ ഉപേക്ഷിച്ചു എന്ന് പറയുന്നതിൽ നമുക്ക് പൂർണ്ണമായും അവരെ കുറ്റം പറയാനാകില്ല എന്ന് കരുതി വൃദ്ധസദനത്തിലുള്ള എല്ലാ പാരൻസും ഇങ്ങനെയുള്ളവരാണെന്ന് ഞാൻ പറഞ്ഞില്ല. മക്കളെ ഒരുപാട് സ്നേഹിച്ച് വളർത്തിയിട്ടുള്ള അമ്മമാരും വൃദ്ധസദനത്തിലുണ്ട് എന്നെനിക്കറിയാം. ബാല്യം കൈവിട്ടു പോകുന്നൊരു കുഞ്ഞിൻ്റെ വേദന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കത് നല്ല പോലെ മനസ്സിലാവും. പലപ്പോഴും തിരിഞ്ഞു നിന്നുകൊണ്ട് നിങ്ങളുടെ ബാല്യത്തിലോട്ടൊന്ന് കണ്ണോടിക്കാൻ, നിങ്ങൾക്ക് പഴയ സ്കൂളിലോട്ട് പോകാൻ തോന്നുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീഡിയോസും ഒക്കെ വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും എന്നോട് തന്നെ പറയാറുണ്ട്, എനിക്കെൻ്റെ ബാല്യത്തിലോട്ട് തിരിച്ചു പോകണ്ട. നിങ്ങൾക്കൊക്കെ സംഭവിച്ചതുപോലെ, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരു 80% സംഭവിച്ചതുപോലെ ഭയങ്കര ഭംഗിയുള്ള ബാല്യമായിരുന്നു എല്ലാവർക്കും എന്ന് കരുതരുത്. ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞിന് പോലും അങ്ങനെ നല്ലൊരു ബാല്യം കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. സോ ശ്രദ്ധിക്കുക, നമ്മൾ കൊടുക്കുന്നതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞിനെ പറഞ്ഞുപദേശിച്ച് അവനെ ലാളിച്ച് അവന് സപ്പോർട്ട് കൊടുത്ത് അവനൊരു ഷീൽഡായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു ടൈമുണ്ട് നമ്മുടെ ലൈഫിൽ. ആ സമയത്ത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണത്. നിങ്ങൾ ടീച്ചറായിരിക്കാം, എൻജിനീയർ ആയിരിക്കാം, ഡോക്ടറായിരിക്കാം, മന്ത്രിയായിരിക്കാം, എന്തോ ആയിരിക്കാം. അത് another version of a woman ആണ്. But in other side you are a mother, your responsibility is never ending. അത് മനസ്സിലാക്കുക. അത് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇത് എത്രത്തോളം പേർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു അധിക പ്രസംഗമായിട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ extremely sorry and thank you, love you, will see you. Okay.